ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വസനായ നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു. നന്മയും കരുണയും എന്റെ ആയുഷ്കാലമൊക്കെ എന്നെ പിന്തുടരും. ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. ദൈവമേ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി ദൈവമേ സ്തോത്രം. ഈ വാഗ്ദത്ത വചനത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്ന കർത്താവേ, ദൈവമേ സ്തോത്രം. കർത്താവേ, അടിയങ്ങളുടെ ജീവിതത്തിൽ കർത്താവേ ഹാലലുയ നിന്നെ സേവിച്ച് ആരാധിച്ച് കർത്താവ് നിന്നിൽ ചാരി ജീവിക്കുമ്പോൾ ഹാലലുയ അടിയങ്ങളുടെ ജീവിതം അടിയങ്ങളുടെ ആയുഷ്കാലം ഒക്കെയും ഹാലലുയ നിന്റെ നന്മകളാലും കൃപകളാലും കരുണകളാലും നിറയുമെന്ന വചനത്തിൽ കൂടെ കർത്താവ് ഞങ്ങൾക്ക് വാഗ്ദത്തം ചെയ്യുന്ന കൃപയ്ക്കായി നന്ദി പറയുന്ന കർത്താവെ. ദൈവപ്രത്യാൽ ദൈവമേ, ഈ വിശുദ്ധ ദിവസം കർത്താവെ സ്തോത്രം. ദൈവമേ, നിന്നിൽ ഏറ്റവും ചാരി ഹാലലുയ നിന്നിൽ മാത്രം ആശ്രയിച്ച് ജീവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കാലം നടത്തിയ വിധങ്ങൾക്ക് നന്ദി പറയുകയും ചെയ്യുന്നു കർത്താവെ. തുടർന്ന് നീ ബലപ്പെടുത്തണം കർത്താവെ, ശക്തീകരിക്കണം കർത്താവെ. സ്തോത്രം ഹാലലുയ. നിന്നിൽ ചാരി ജീവിപ്പാൻ ഹാലലുയ നിന്നിൽ ആശ്രയിച്ച് ജീവിപ്പാൻ, നിന്നെ മഹത്വപ്പെടുത്തി ജീവിപ്പാൻ അടിയങ്ങളെ സഹായിക്കണം. മഹത്വം എടുക്കണം. സകല യേശു ക്രിസ്തുവിന്റെ തന്നെ ആമേൻ.